Lumina slim line സീരീസിൽപ്പെടുന്ന അങ്ങനെയുള്ള പ്രൊഫൈൽ, വ്യത്യസ്തമായ പ്രൊഫൈലിൽ ചെയ്തിരിക്കുന്ന Aluminium windows. അവ ചെറിയ കുട്ടികൾക്കാണെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് തുറക്കാനും അടയ്ക്കാനും പറ്റുന്ന രീതിക്കാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇത് പൗഡർ കോട്ടിംഗ് അല്ല ചെയ്, ഇത് ആക്ച്വലി അനോഡൈസ് എന്ന് പറഞ്ഞാൽ ഒരു ഇലക്ട്രോപ്ലേറ്റിംഗ് പ്രോസസ്സാണ്. ജസ്റ്റ് നമുക്കിത് full open ആണ്.
ഓക്കെ ഓ okay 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 അത് ശരി ശരി നമുക്ക്
അതാണ് ഇതിൻ്റെ ഏറ്റവും അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് വരുന്നത്. നമ്മൾ നോർമലി നമുക്ക് രണ്ട് സിസ്റ്റംസ് അവൈലബിൾ ആണ്.
ഓക്കെ
ഒന്ന് ഗ്രിൽസ് പുറത്തും അതുപോലെ തന്നെ ഗ്രിൽസ് വിൻഡോനകത്തും വരുന്നത്.
അതെ അതെ ഓ
നമ്മളത്തെ കണ്ട അതേ സെയിം ത്രീ ട്രാക്ക് സ്ലൈഡിങ് ഡോറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
നമസ്കാരം. നമ്മുടെ വീടിൻ്റെ തുടക്കം വാതിൽ നിന്നാണെങ്കിൽ ഏസ്തെറ്റിക്സ് ഏറ്റവും അധികം തരുന്നത് വിൻഡോസ് ആണ്. വിൻഡോസിൽ തന്നെ ഒരുപാട് പ്രൊഡക്റ്റുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു Aluminium windows. അലൂമിനിയത്തിൻ്റെ പല വകഭേദങ്ങൾ, അതിൻ്റെ ആ ഒരു റവല്യൂഷനെ നമ്മൾ ഒരുമിച്ച് കാണിച്ചിരുന്നു. ഇന്നും വരുന്നത് അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ഒരു Aluminium വിൻഡോയാണ് ലൂമിന സ്ലിം ലൈൻ സീരീസിൽപ്പെടുന്ന അങ്ങനെയുള്ള പ്രൊഫൈൽ, വ്യത്യസ്തമായ പ്രൊഫൈലിൽ ചെയ്തിരിക്കുന്ന Aluminium windows. ചെയ്തിരിക്കുന്നത് നമ്മുടെ ആകാശിൻ്റെ S T D group of കമ്പനീസാണ്. മുന്നേ എൻ്റെ വീട്ടിൽ വെച്ച അൾജീരിയൻ windows ആണെങ്കിൽ അതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള നിങ്ങൾ അത്ഭുതപ്പെടുത്താൻ പോകുന്ന, പലപ്പോഴും നമുക്കൊക്കെ സെക്യൂരിറ്റി പ്രശ്നങ്ങളെന്ന് പറയും നമ്മൾ പറയുന്ന ഈ നമ്മുടെ അതിൽ ഇടയിൽ വരുന്ന അഴികൾ അതുവരെ ഇട്ടിട്ട് നമ്മൾ Aluminium windows കാണിക്കാൻ പോവാണ്. അപ്പോൾ ഇന്ന് കാണാൻ പോകുന്ന S T D group of കമ്പനീസിൻ്റെ ഏറ്റവും പുതിയ ഇൻവെൻഷനായ ലൂമിന സ്ലിം ലൈൻ സീരീസ് വിൻഡോസിനെ കുറിച്ചിട്ടാണ്, അതിൻ്റെ വിശേഷങ്ങളാണ്. ഞാൻ Ajay Shankar, home and commercial interior consultant, doctor ഇന്ത്യൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എൻ്റെ ഒപ്പമുള്ള ആകാശാണ്.
ഹൈ,
നമ്മൾ വയനാടാണ് ഉള്ളത്.
അതെ,
ഇങ്ങനെ ഒരു സ്ഥലം തന്നെ തിരഞ്ഞെടുക്കാനായിട്ട് ഒരു റീസൺ എന്ന് ചോദിച്ചാൽ എല്ലാം കാണിക്കണം എന്നുള്ള ഉദ്ദേശത്തോടെയാണ്.
അത്രയേ ഉള്ളൂ. അതെ,
ആകാശ, ഫസ്റ്റ് ചോദിച്ചോട്ടെ, നമ്മുടെ എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ നാലാമത്തെ വീഡിയോ ആണെന്ന് വിചാരിക്കുന്നു.
എനിക്ക് തോന്നുന്നു അഞ്ചാമത്തെയാണ് ചെയ്, അഞ്ചാമത്തെ വീഡിയോ ആണ് ആക്ച്വലി.
ഫസ്റ്റ് അഞ്ചാമത്തെ വീഡിയോ ആണല്ലേ? അഞ്ചും വ്യത്യസ്തമായിട്ടുള്ളതാണ്, ഒന്നും തമ്മിൽ മറ്റൊന്നിനോട് സാമ്യമില്ല എന്നുള്ളതാണ് നമ്മുടെ വിൻഡോസിൻ്റെ വീഡിയോസ് കാണിക്കുമ്പോഴത്തേക്കും ഏറ്റവും വലിയ പ്രത്യേകത.
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഗ്ലാസ്സിൽ തുടങ്ങി അലൂമിനിയത്തിൻ്റെ എക്സ്ട്രീം വെർഷനിൽ നമ്മൾ എത്തി നിൽക്കുന്നു.
തീർച്ചയായിട്ടും.
ഓഫീസ് എവിടെയാണ് ആകാശ?
നമുക്ക് കാലിക്കറ്റാണ് ഓഫീസ് വരുന്നത്. നമ്മളിപ്പോൾ നിലവിൽ കേരള, തമിഴ്നാട്, അതുപോലെ ബാംഗ്ലൂർ നമുക്ക് സർവീസ് അവൈലബിൾ ആണ്, ചെയ്യുന്നുണ്ട്.
എല്ലായിടത്തും നമ്മൾ ചെയ്യുന്നുണ്ട്. ആദ്യം തന്നെ അത് പറയുകയാണ്, നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കുകയാണ്, നിങ്ങൾക്ക് നേരിട്ട് വിളിക്കാം.
ഓക്കെ ഓക്കെ,
അപ്പോൾ ഇനി എന്താ പറയുക, വലിയ ഇതൊന്നും കഥകളൊന്നുമില്ല, നമുക്ക് നമ്മുടെ പ്രൊഡക്റ്റിലേക്ക് വരാം.
അതെ,
പേര് Lumina slim line.
Lumina slim line series.
ഈ സ്ലിമ്മായ, അതായത് ഞാൻ ലാസ്റ്റ് ചെയ്ത അൾജീരിയൻ പ്രൊഫൈലിൽ അൾജീരിയൻ പ്രൊഫൈൽ windows എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം എനിക്ക് തോന്നുന്നു യു പി വി സി വിൻഡോസിനോട് താരതമ്യപ്പെടുത്താൻ പറ്റുന്ന പ്രൊഫൈലായിരുന്നു അത്.
അതെ അതെ അതെ, നമ്മൾ അതായിരുന്നു ഏറ്റവും ആദ്യം നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അതിൽ നിന്നും നമ്മൾ വീണ്ടും അപ്ഗ്രേഡ് ചെയ്ത് വന്നൊരു പ്രൊഫൈലാണ് ആക്ച്വലി ഈ ഒരു ലൂമിന സ്ലിം ലൈൻ സീരീസ് എന്ന് പറയുന്നത്.
ഓക്കെ, എന്തുകൊണ്ടാണ് അങ്ങനെ വിളിക്കണേ?
ഇത് ആക്ച്വലി ഒന്ന് ഏറ്റവും സ്ലിം ആണ്, അതേപോലെ തന്നെ സ്ലീക്കാണ്, നമുക്ക് സ്മൂത്ത്നെസ് കൂടുതലാണ്, സേഫ്റ്റി കാര്യങ്ങൾ, ഇങ്ങനെയുള്ള ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ഇതിനകത്ത് അവൈലബിൾ ആണ്.
ഓ ഓ വന്നിരിക്കുന്നത്.
അതെ,
ഓക്കെ, ഇതിൽ തന്നെ കളറും ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്, അത് നമുക്ക് പ്രത്യേകം കാണിക്കാം.
യെസ്,
ഏറ്റവും സ്പെഷ്യലായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് തോന്നിയ കാര്യം, ഞാൻ ആകാശിൻ്റെ അടുത്ത് രണ്ടും മൂന്നും നാലും വട്ടം പറഞ്ഞ കാര്യം, നിങ്ങളുടെ ഗ്രിൽസ് ഉള്ള വിൻഡോസ് അത് അത്ഭുതപ്പെടുത്താൻ പോകുന്ന സാധനമാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
Aluminium വിൻഡോസിൽ ആരെങ്കിലും ഇതുവരെ ചെയ്തിട്ടുണ്ടോ? അത്
ഗ്രിൽസ് എനിക്ക് തോന്നുന്നു നിലവിൽ കേരളത്തിൽ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. അത് ഫസ്റ്റ് ടൈം ഗ്രിൽസ് ഓൾറെഡി വന്നിട്ടുണ്ട്.
ചെയ്തിട്ടില്ല. ഓക്കെ,
അതായത് വിൻഡോ ഫ്രണ്ടിലും അതിന് പുറകിലായിട്ടും ഗ്രിൽസ് വന്നിട്ടുണ്ട്.
ആ അതെ അതെ
പക്ഷെ ഗ്ലാസ്സിനകത്ത് ഗ്രിൽസ് എൻ്റെ അറിവിൽ ഫസ്റ്റ് ടൈം നമ്മളാണ്.
ആ അത് കാണിച്ചുതരാം, ഞെട്ടിക്കാൻ പോണ സാധനമാണ്.
അതെ,
ഞാനിത് ഒന്ന് തുറന്നോട്ടെ.
തീർച്ചയായിട്ടും
ദാ തുറക്കുമ്പം തന്നെ നിങ്ങൾക്കത് കേൾക്കാൻ പറ്റുമോ എനിക്കറിയത്തില്ല, പക്ഷേ ഞാനതിന് ശ്രമിക്കാം. ഈ ഒരു സൗണ്ട് അല്ലേ, ഒരു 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 ഭയങ്കര രസമുള്ള ഒരു സൗണ്ടാണ്.
ആ ഒരു സൗണ്ട്. അതെ
എന്നിട്ട് നമുക്ക് ഇങ്ങോട്ട് ജസ്റ്റ് നീക്കാൻ പറ്റുന്നതാണ്.
അതെ, ജസ്റ്റ് സ്ലൈഡ് ചെയ്ത് വിട്ടാൽ മതിയാവും.
ഓ, സ്മൂത്ത് റൈഡാണ്.
അതെ അതെ,
ഓക്കെ, അപ്പോൾ ചെറിയ കുട്ടികൾക്കാണെങ്കിൽ ഇത് എളുപ്പത്തിൽ നമുക്ക് തുറക്കാനും അടയ്ക്കാനും പറ്റുന്ന രീതിക്കാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓ ദാ
അതിൻ്റെ ബാക്ക് സൈഡിൽ തന്നെ നമുക്ക് അതിൻ്റെ മൊസ്കിറ്റോ മെഷ് അവൈലബിൾ ആണ്.
യെസ്, മൊസ്കിറ്റോ മെഷിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് എനിക്ക് തോന്നുന്നു ഇപ്പം തന്നെ വീഡിയോയിൽ തന്നെ മൊസ്കിറ്റോ മെഷ് കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
അപ്പോൾ അതെ അതെ, അത് പല കസ്റ്റമേഴ്സിനും എപ്പോഴും ഉള്ളൊരു ഡൗട്ടാണ് ആക്ച്വലി.
ഓ
നമ്മൾ മൊസ്കിറ്റോ മെഷ് ചെയ്യുന്ന സമയത്ത് ഇത് ഇടുന്ന സമയത്ത് ആ ഒരു വിസിബിലിറ്റി അല്ല അത് കുറയുമോ എന്നുള്ളത് ആക്ച്വലി ഇവിടെ കാണാനായിട്ട് പറ്റും.
ഉവ്വ ഉവ്വ
അതിന്
മൊസ്കിറ്റോ മെഷ് മാത്രം ചെയ്യുന്ന കമ്പനിക്കാർ നിങ്ങളെ ചീത്ത വിളിക്കും കേട്ടോ. ആ, അവരുടെ ബ്രെഡ് ആൻഡ് ബട്ടർ ഇതാണ്. ഓക്കെ, എസ് എസ് ആണോ?
ഇത് നമ്മളെ ഇത് എസ് എസ് ആണ്, അതുപോലെ തന്നെ പൗഡർ കോട്ടഡ് ആണ്, ബ്ലാക്ക്.
ഓ ഓ
ഇത് ആക്ച്വലി ബ്ലാക്ക് ആണ് നമ്മളിവിടെ കൊടുത്തിരിക്കുന്നത്, എസ് എസ് ഫിനിഷ് അല്ല.
ഓക്കെ ഓക്കെ യെസ്.
ആ
പിന്നെ ഗ്ലാസിൻ്റെ കാര്യം, നമ്മൾ ഗ്ലാസിൻ്റെ കാര്യം പലവട്ടം പറഞ്ഞിട്ടുള്ളതാണ്, എങ്കിലും ഞാനൊന്ന് എടുത്ത് ചോദിച്ചോട്ടെ. ഇതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഗ്ലാസിൻ്റെ
ഇത് നമ്മൾ ടഫൻ ഗ്ലാസ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ശരി,
നമുക്ക് ഫൈവ് എം എം മുതൽ ട്വൻറ്റി ഫോർ എം എം വരെയുള്ള ഗ്ലാസ്സുകൾ നമുക്ക് ഉപയോഗിക്കാം.
ഇതിനകത്ത് തന്നെ യൂസ് ചെയ്യാൻ സാധിക്കും.
ഇതിൽ തന്നെ യൂസ് ചെയ്യാം. അതായത് ട്വൻറ്റി ഫോർ എം എം എന്ന് പറയുമ്പോൾ ലാമിനേഷൻ, ഡി ജി യു അങ്ങനെയുള്ള ഗ്ലാസ്സുകളെല്ലാം നമുക്കതിൽ യൂസ് ചെയ്യാൻ പറ്റും യൂസ് ചെയ്യാൻ പറ്റും.
ഓ, ഏതിലും യൂസ് ചെയ്യാൻ സാധിക്കും അല്ലേ?
അതിനകത്തെല്ലാം നമുക്ക് ഡിഫറൻസ് വരുന്നത് ഇതിൻ്റെ ഒരു പ്രൊഫൈൽസ്, അതിൻ്റെ സൈസിന്, അതിൻ്റെ ഗ്രൂവിൻ്റെ സൈസ് മാത്രമാണ് ചേഞ്ച് ആവുന്നത്.
ഓ, വ്യത്യാസം വരുന്നു അല്ലേ?
ആൻഡ് ഹാർഡ്വെയർസ് എല്ലാം നമുക്ക് സെയിം തന്നെയാണ് വരിക.
അടുത്ത ഒരു ഡിസൈൻ നമ്മളിവിടെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ ആകാശ്, ഇത് നമ്മൾ ആനോഡൈസിംഗ് എന്ന് പറഞ്ഞല്ലോ, ആക്ച്വലി ഇതെന്താ, പൗഡർ കോട്ടിംഗ് ആണോ?
അനോഡൈസിങ്, അതെ. ഇത് പൗഡർ കോട്ടിംഗ് അല്ല ചെയ്, ഇത് ആക്ച്വലി അനോഡൈസിങ് എന്ന് പറഞ്ഞാൽ ഒരു ഇലക്ട്രോപ്ലേറ്റിംഗ് പ്രോസസ്സാണ്.
ഓക്കെ,
നമ്മൾ പത്താം ക്ലാസ്സിലൊക്കെ വളരെ സിമ്പിളായിട്ട് വേണമെങ്കിൽ പത്താം ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്, ഇലക്ട്രോഡും കാതോടും തമ്മിലുള്ള കോട്ടിങ്.
ആ ഉവ്വ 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 യെസ്, കാതോടും ആനോടും. ഓ എൻ്റെ ദൈവമേ.
യെസ്, അത് തന്നെ ആ ഒരു സംഭവമാണ് ആക്ച്വലി ഈ ഒരു കോട്ടിങ്ങിൽ വരുന്നത്.
ഓ
ഇതിനെന്താന്ന് വെച്ചാൽ നമുക്ക് കുറച്ചും കൂടെ ലൈഫ് കിട്ടുന്ന കുറച്ചും കൂടെ കോട്ടിംഗ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് കുറച്ചുകൂടെ ഫിനിഷ് ഉണ്ടാവും, ബ്രഷ് ഫിനിഷ്, ആൻറ്റിക്ക്, ടെക്സ്ചർ, അങ്ങനെയുള്ള ഫിനിഷസ് നമുക്കിതിൽ അവൈലബിൾ ആണ്.
ഓ ഓക്കെ, ഗ്ലോസിയും എല്ലാം കിട്ടും.
ഗ്ലോസി അതെ അവൈലബിൾ ആണ്. പക്ഷെ നമുക്ക് ലിമിറ്റഡ് ആണ്.
ഓ, കളർ Okay okay
normal powder coating പോലെ നമുക്ക് ഒരുപാട് ഒരു അറുപത് എഴുപത് കളേഴ്സ് അവൈലബിൾ അല്ല, ഒരു മുപ്പത് നാൽപ്പത് മാക്സിമം അത്രയാണ് നമുക്ക് മാക്സിമം അവൈലബിൾ.
അവൈലബിൾ അല്ല, അത്രയും കിട്ടും. ഇവിടെ നമ്മൾ വേറൊരു ഡിസൈൻ, വേറൊരു മോഡൽ കാണിച്ചിരിക്കുകയാണ്. താഴെ ഫിക്സഡ് ആണ്, മുകളിലോട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇങ്ങനെ തുറക്കാൻ പറ്റുന്ന അല്ലേ?
അതെ, യെസ്, അതെ
യെസ്, ഇങ്ങനെ തുറക്കാൻ പറ്റുന്നതാണ് മുകളിലോട്ട് വരുമ്പോഴത്തേക്കും.
അതെ.
എന്നിട്ട് അടക്കി കുറച്ച് എനിക്ക് തോന്നുന്നു നമുക്ക് കുറച്ചുകൂടെ സ്മൂത്ത് ആയിട്ടുള്ള, നമ്മൾ അവിടെ സ്ലൈഡിങ് കാണിച്ച പോലെ തന്നെ ഹിഞ്ചസ് ആയിട്ട് ചെയ്യുമ്പോഴത്തേക്കും കുറച്ചുകൂടെ സ്മൂത്ത് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു.
തീർച്ചയായിട്ടും. ഇതെല്ലാം നമ്മൾ കംപ്ലീറ്റ്ലി യൂസ് ചെയ്തിരിക്കുന്ന പെഗോ എന്ന് പറഞ്ഞ ഹാർഡ്വെയർസ് ആണ്.
ഓക്കെ,
നമ്മൾ കുറച്ചുകൂടെ ഒരു ഇറ്റാലിയൻ ബ്രാൻഡുമായിട്ടുള്ള കൊളാബിലാണ് നമ്മളിത് യൂസ് ചെയ്തിരിക്കുന്നത്.
ചെയ്തു പോയിരിക്കുന്നു അല്ലേ?
അതെ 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 അതെ,
ഓപ്പണും ചെയ്യാം, സ്ലൈഡിങ്ങും ചെയ്യാം.
സ്ലൈഡിങ് ചെയ്യാം. അതെ,
ഓക്കെ, അപ്പോൾ ഇതിൽ തന്നെ ചോദിച്ചോട്ടെ, ഇതിന്റെ സൈസ് ഇപ്പോൾ ഓപ്പൺ windows ആണ് സ്റ്റാൻഡേർഡ് സൈസ് എനിക്കറിയാം ചെയ്യാൻ പറ്റുന്ന, അല്ലാതെ നമുക്ക് സ്റ്റാൻഡേർഡൈസ്ഡ് അല്ലാത്ത കസ്റ്റമൈസ്ഡ് സൈസുകൾ ചെയ്യാൻ പറ്റും.
അതെ, ഏത് സൈസും ചെയ്യാൻ പറ്റും ഡെഫിനറ്റ്ലി.
ഓ അപ്പോൾ
പിന്നെ ഇതിൽ നമുക്കൊരു ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ ഒരു സെൻട്രലിലെ പോർഷൻ, അപ്പോൾ നമുക്ക് ഇത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതിന് സെൻട്രലിൽ നമുക്കിതിന് മുള്ളിൻ വരുന്നില്ല.
ആ ഓ
ഇത് രണ്ട് സൈഡും നമ്മൾ ഇതുപോലെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് നമുക്കിത് full open ആണ്.
ഓ okay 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 അത് ശരി ശരി. നമുക്ക് കാണുമ്പോൾ ഇവിടെ മുള്ളിനുള്ളത് പോലെ എനിക്ക് തോന്നിയത്.
അതാണ് ഇതിൻ്റെ ഏറ്റവും അഡ്വാൻറ്റേജ് ആയിട്ട് നമുക്ക് വരുന്നത്. അതെ, തീർച്ചയായിട്ടും കാണുമ്പോൾ നമുക്ക് മുള്ളിനുള്ള പോലെ തോന്നും. പക്ഷെ ഓപ്പൺ ചെയ്തിരുന്ന സമയത്ത് നമുക്ക് ഫുള്ളായിട്ടുള്ള ആ ഒരു വിസിബിലിറ്റി നമുക്ക് കൊടുക്കാൻ പറ്റും കൊടുക്കാൻ പറ്റും.
യെസ്, കൊടുക്കാൻ പറ്റും. ഇനിയാണ് നിങ്ങളെ ഞെട്ടിക്കാൻ പോണ ഐറ്റം വരാൻ പോകുന്നത്.
അതെ
കാരണം ദാ നമ്മൾ ഇത്രയും കാലം പറഞ്ഞുകൊണ്ടിരുന്നത് നമുക്ക് അലൂമിനിയത്തിൽ എന്താ പറയുക ഗ്രിൽസ് വരുന്ന പ്രൊഡക്റ്റ് അവൈലബിൾ അല്ല, ഈ നിമിഷം വരെ അവൈലബിൾ അല്ല.
അതെ, തീർച്ചയായിട്ടും. അതെ
അതേസമയം എല്ലാ ആൾക്കാരുടെയും പ്രധാന പ്രശ്നം ബേസിക്കായിട്ട് സെക്യൂരിറ്റി പ്രശ്നങ്ങൾ പലരും പറയാറുണ്ട്.
അതെ
എൻ്റെ അടുത്ത് പറയുന്ന പലരും പറയാറുണ്ട് ഡയറക്റ്റ് കൊടുക്കാൻ പറ്റുമെന്ന്.
അതെ
ഇത് പക്ഷേ വെളിയിലോ അകത്തോ അല്ല, ഇതിനകത്ത് നിങ്ങൾ കൊടുത്തിരിക്കുകയാണ് ഗ്രിൽസ്.
അതെ, തീർച്ചയായിട്ടും.
വെടിക്കെട്ട് ഐറ്റം പറഞ്ഞാട്ടെ.
ഇത് വളരെ സിമ്പിളാണ് അജയ്. നമ്മൾ നോർമലി നമുക്ക് രണ്ട് സിസ്റ്റംസ് അവൈലബിൾ ആണ്.
ഓക്കെ,
ഒന്ന് ഗ്രിൽസ് പുറത്തും അതുപോലെ തന്നെ ഗ്രിൽസ് വിൻഡോനകത്തും വരുന്നത്.
അതെ അതെ,
നമ്മൾ നമ്മൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഗ്രില്ല് അകത്ത് കൊടുത്തു.
അതായത് ഈ ഗ്ലാസ്സിനകത്ത്.
അതായത് ഈ ഗ്ലാസ്സിനകത്ത് ഇത് രണ്ട് ലെയർ ഗ്ലാസ്സുകളാണ്.
യെസ്,
ഇതിന് നടുക്കാണ് നമ്മൾ ഈ ഒരു ഗ്രില്ലിൻ്റെ ഡിസൈൻ നമ്മൾ കൊടുത്തിരിക്കുന്നത്.
ഓ ഓ ഓ ഓ
ഈ ഗ്രിൽ ഡിസൈൻ നമുക്ക് കസ്റ്റമൈസബിൾ ആണ്. ഏത് രീതിയിൽ നമുക്കതിനെ ചെയ്യാം ആ രീതിയിലേക്ക്.
അതായത് ഇതിലിപ്പോ നമ്മൾ കൊടുത്തിരിക്കുന്നത് ജി I ആണ്, ജി I powder coated ആണ്.
ഇപ്പം നമ്മൾ ജി I square ട്യൂബാണ് കൊടുത്തിരിക്കുന്നത്.
ഓ
ഇത് നമുക്ക് റൗണ്ട്, അതേപോലെ തന്നെ ഏത് ഷേപ്പിലും ഏത് ഡിസൈനിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും.
കൊടുക്കാൻ സാധിക്കും.
തീർച്ചയായിട്ടും പറ്റും.
രണ്ട് സൈഡും ടഫൻ ഗ്ലാസ്, നടുക്കാണ് ഗ്രില്ല്.
രണ്ട് സെന്റർ ഗ്ലാസ്. അതെ
ഗുണം എന്താന്ന് വെച്ചാൽ ടഫൻ ഗ്ലാസ്സിന് പൊതുവെ നമ്മൾക്ക് പൊട്ടിക്കാൻ നേരത്ത് അതിനുള്ള ബുദ്ധിമുട്ടുണ്ട്.
അതെ,
രണ്ട് ഗ്ലാസ് പൊട്ടിക്കണം, കൂടാതെ അഴികൾ കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ അത് കട്ട് ചെയ്യാൻ വേണം.
കട്ട് ചെയ്യും വേണം. പിന്നെ അത് കൂടാതെ ഇത് പൗഡർ കോട്ടഡ് ആണ് ഓൾറെഡി.
ഓ
സോ നമുക്ക് ഇതിനകത്ത് പെയിന്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ലൈഫ് ലോങ് അവിടെ കിടന്നോളൂ, അതിനകത്ത് കുഴപ്പമില്ല.
ആവശ്യമില്ല. ഓ ഇത് ഫോർട്ടിയോ ഫോർട്ടി പ്ലസോ?
ഇത് ആക്ച്വലി ഫിഫ്റ്റി പ്ലസ് ആണ്.
ഫിഫ്റ്റി പ്ലസ് ആണ്.
നമ്മളിതിന് മുമ്പ് കണ്ട വീഡിയോയിൽ അത് ഫോർട്ടി പ്ലസ് ആണ് ഇതിന് തുമ്പ് ചെയ്തത്.
ആ ഓ ഹോ ഹോ okay okay okay,
ഇത് actually fifty plus ആണ്. കാരണം ഇത് ഏറ്റവും ഹെവി ലോഡ് എടുക്കുന്ന സീരീസ് ആണ്.
അത് ശരി ശരി ശരി.
അതെ അതെ.
ഇതിൽ എനിക്ക് ഞാൻ കണ്ടൊരു കാര്യം, ഇതിപ്പോൾ ഞാനിങ്ങനെ തുറന്നു തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് നിൽക്കുന്നില്ല, ഇതിങ്ങനെ പോരുവാ ചെയ്യുന്നത്.
ആ ആ ഇത് ആക്ച്വലി നമ്മൾ നിർത്തണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആക്ച്വലി ഇവിടെ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ഹിഞ്ചസ് ആണ്.
സ്റ്റേ ആ അതാ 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 ഇവിടെ
നമുക്കിതിന് ഫ്രിക്ഷൻ സ്റ്റേ നമുക്ക് കൊടുക്കാനായിട്ട് സാധിക്കില്ല.
യെസ് വിജാഗിരികളാണ് കൊടുത്തിരിക്കുന്നത്.
കാരണം വെച്ചാൽ അതെ അതെ, കാരണം ഇത്രയും ലോഡ് ഇത് എടുക്കുന്നത് കൊണ്ട് നമുക്കിതിനകത്ത് ഹിഞ്ചസ് മാത്രമേ കൊടുക്കാൻ സാധിക്കുള്ളൂ.
യെസ്, ഓ ഓക്കെ,
അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ടൈപ്പ് ഓഫ് സാധനം കൊടുത്തിരിക്കുന്നത്.
ഇവിടെ ടൈറ്റ് ചെയ്താൽ മതി കേട്ടോ.
അവിടെ ജസ്റ്റ് ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിന്നോളും.
എവിടെ നമുക്ക് നിർത്തണോ അവിടെ കൊണ്ടുവന്ന് ഇത് കറക്കി ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നിൽക്കും.
അവിടെ ജസ്റ്റ് നമ്മൾ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ നമുക്ക് നിർത്താൻ പറ്റും, അത് പോന്നോളൂ.
അതിങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ തനിയെ ഇങ്ങോട്ട് പോരും. വിൻലോഡ് എടുക്കുന്ന പ്രോഡക്റ്റ് തന്നെയാണ്, ഒരു കുഴപ്പം ഉണ്ടാകാത്ത വിൻലോഡ് എടുക്കുന്ന പ്രോഡക്റ്റാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ,
ഇതിൽ മൂന്നും മൂവബിൾ ആണോ, ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണോ?
ഇത് ആക്ച്വലി ഫിക്സഡ് ആണ്.
ഓ
ഇതാണ് ഓപ്പണബിൾ ടൈപ്പ് വരുന്നത്. നമ്മൾ സെൻട്രലിലെ ഫിക്സഡ് കൊടുത്തിരിക്കുകയാണ് ആ രീതിയിലേക്ക്.
ഓ ശരി, ഓക്കെ. അല്ലാതെ സെൻട്രൽ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നതാണോ? ചെയ്യാൻ പറ്റുന്നതാണല്ലോ.
തീർച്ചയായിട്ടും ഓപ്പൺ ചെയ്യാൻ പറ്റും.
യാ, ഇതിൽ നമ്മൾ ഇവിടെ ഫിക്സ് ചെയ്തിട്ട് എങ്ങനെ ചെയ്യാം.
അതെ അതെ, എങ്ങനെയും ചെയ്യാം, കസ്റ്റമൈസബിൾ ആണ്.
യെസ്, ഇത് ഞാൻ വീണ്ടും പറയട്ടെ, ഇത് ചരിത്രം സൃഷ്ടിക്കാൻ പോണ ഐറ്റം ആയിരിക്കും.
അതെ അതെ, തീർച്ചയായിട്ടും അജയ്.
ലോഡെന്ന് പറയുമ്പോഴേ ഞാനൊരു കാര്യമായിട്ട് എടുത്ത് പറയാം, പലപ്പോഴും ആൾക്കാർ ഇത് കേൾക്കുമ്പോൾ തെറ്റിദ്ധരിക്കണ്ട.
ഉം.
ഇത് ലോഡ് എടുക്കേണ്ടത് കൊണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് ഭയങ്കര ഹെവി ആണെന്ന് ആരും ചിന്തിക്കരുത്.
ഉം.
ഇത് വളരെ സ്മൂത്തായിട്ട് ഏത് ചെറിയ കുട്ടിക്കും ഈസി ആയിട്ട് ഇതാ ഇങ്ങനെ തള്ളി തുറക്കാൻ പറ്റുന്ന പ്രൊഡക്റ്റാണ്.
അതെ അതെ
ഒരു കുഴപ്പമില്ല. ജസ്റ്റ് ഒരു ഒരു വിരൽ കൊണ്ട് പോലും നമുക്കിങ്ങനെ തള്ളിയാൽ തുറന്നു പോകുന്ന പ്രൊഡക്റ്റാണ്.
അത് നമ്മൾ ഹിഞ്ചസ് കൊടുക്കുന്നതുകൊണ്ടാണ് നമുക്ക് അത്രയും സ്മൂത്ത്നെസ് കിട്ടുന്നത്.
ആ യെസ്, അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു ഇത് കിട്ടത്തില്ല അല്ലേ?
അല്ലെങ്കിൽ അതിന് ചെറിയൊരു ടൈറ്റ്നെസ്സും അല്ലെങ്കിൽ കുറച്ച് കഴിയുന്ന സമയത്ത് ആ ലോഡ് എടുക്കാതെ ആ ഫ്രിക്ഷൻ സ്റ്റേ താഴത്തേക്ക് വരാനുള്ള ചാൻസസ് ഉണ്ട്.
യെസ്, ചെയ്യാൻ പറ്റുന്നത് ആർച്ച് പോലെയൊക്കെ ചെയ്യാൻ പറ്റുന്നവർ ചോദിക്കുന്നവർക്ക് ദാ നെക്സ്റ്റ് സെഷൻ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും അല്ലേ?
അതുകൊണ്ടാണ് നമ്മൾ അത് തന്നെ കൊടുക്കുന്നത്, ഹിഞ്ചസ്. അതെ, തീർച്ചയായിട്ടും. അതെ
ദാ ഉത്തരം ഞങ്ങൾ തന്നിരിക്കുന്നു ആർച്ച് മോഡലിൽ എങ്ങനെ വേണേൽ ചെയ്യാം.
അതെ അതെ തീർച്ചയായിട്ടും എങ്ങനെ വേണേ ചെയ്യാം.
യെസ്, ഇതിനകത്ത് നിങ്ങൾക്ക് കുറച്ച് മുന്നേ കാണേണ്ട ഗ്രില്ല് വേണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അത് ഇതിൽ കൊടുക്കാൻ പറ്റുമോ?
ഗ്രില്ല് കൊടുക്കാൻ പറ്റും. ഗ്രില്ല് രണ്ട് രീതിയിൽ കൊടുക്കാം.
ഓ
ഗ്രില്ല് നമുക്ക് ഗ്ലാസ്സിനകത്ത് വേണമെങ്കിൽ കൊടുക്കാം.
ഓക്കെ.
അതുപോലെ തന്നെ ഇത് നമുക്ക് ഫോർട്ടി പ്ലസ് എന്ന് പറയുന്ന ഒരു സെക്ഷനാണ്.
ഓ ഓ
ഇതിൽ നമുക്ക് ഈ ഒരു സെക്ഷൻ പ്രൊജക്ട് ചെയ്തിട്ടില്ലേ, ഈ ഒരു ഏരിയയിലേക്ക് നമുക്ക് ഗ്രിൽസ് എന്ത് ചെയ്യാം, കൊടുക്കാനായിട്ട് എക്സ്ട്രാ കൊടുക്കാൻ പറ്റും.
ആ ഓ ശരി ശരി, എക്സ്ട്രാ കൊടുക്കാം. യെസ്, അതായത് നമ്മൾ സാധാരണ ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഉപമിക്കുവാണെങ്കിൽ യു പി വി സി വിൻഡോസിനൊക്കെ ഇപ്പം ചെയ്യുന്നത് പോലെ നമ്മുടെ വെളിയിലോട്ട് കൊടുക്കുന്ന രീതി.
തീർച്ചയായും. അതെ അതെ വെളിയിലോട്ട് കൊടുക്കുന്ന രീതിയിലേക്ക് നമുക്കിതിൽ ചെയ്യാൻ പറ്റും.
യെസ്, ആ വെളിയിലോട്ട് കൊടുക്കുന്ന അത് ശരിക്കും നമ്മുടെ ജനലിൽ കോൺക്രീറ്റ് എക്സ്ട്രാ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്.
അതെ, ആ ആദ്യം നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ നമ്മൾ ഇതിലേക്ക് ചെയ്യുന്നു എന്ന് മാത്രം, അത്രേ ഉള്ളൂ.
യെസ്, ഇവിടെ നമ്മൾ എക്സ്ട്രാ നമുക്ക് ഗ്രില്ല് കൊടുക്കാം, കൊടുക്കാതിരിക്കാം, ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
അതെ അതെ ആവശ്യമുള്ളവർക്ക് വേണ്ടിയിട്ട്. അതെ,
ഇത് സൈസ് കൂട്ടുകയോ കുറയ്ക്കുകയോ ഒക്കെ ചെയ്യാലോ.
ഏത് രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാം.
യെസ്, ഇത് പിന്നെ നോർമലി നമ്മൾ തുറക്കുന്ന പോലെ തന്നെയാണ്.
അതെ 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 അതെ
പിന്നെ ആൾക്കാരുടെ ചോദ്യത്തിനുള്ളൊരു മറുപടി കൂടി പറയാം. നമ്മൾ കുറച്ച് മുന്നേ ഞാൻ ഇവിടെ ഈ ബീഡിങ്സ് ഒക്കെ എക്സ്ട്രാ ആയിട്ട് പോകുന്നുണ്ട്, മുന്നത്തേക്കാളും കുറച്ച് സ്ലിം ആയി.
അതെ കുറച്ചുകൂടെ സ്ലിം ആക്കിയിട്ടുണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്ന brand E P D M തന്നെയാണ്, അത് ചേഞ്ച് ചെയ്തിട്ടില്ല.
ഓക്കെ, ഓ
നമ്മൾ ഈ ലൂമിന സീരീസിലേക്ക് വന്ന സമയത്ത് നമ്മൾ കുറച്ചുകൂടെ സ്ലീക്ക് ആയിട്ടുണ്ട് നമ്മുടെ ഗ്യാസ്കറ്റ്സുകളെല്ലാം. പിന്നെ ഏറ്റവും മെയിനായിട്ട് അജയ്, ഇതിനകത്ത് നമ്മൾ ആർച്ച് വിൻഡോ കൊടുത്തിട്ടുണ്ട്.
അതെ,
ഇപ്പോഴത്തെ എനിക്ക് തോന്നുന്നു ആർക്കിടെക്ചേഴ്സ് എല്ലാം കൂടുതൽ ഡിസൈൻ ചെയ്യുന്ന ആർച്ച് ടൈപ്പ് ഷേപ്പാണ്. അപ്പോൾ അത് യു പി വി സിയിലാണ് നിലവിൽ ഇതുവരെ പോസിബിൾ ആയിട്ടുള്ളത്.
ഉവ്വ.
നമ്മളത് അലുമിനിയത്തിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അപ്പൊ ഷേപ്പ് ഏതിലും ചെയ്യാൻ പറ്റുമെന്ന് പറയാൻ പറ്റുമോ?
ഏത് ഷേപ്പിലും ചെയ്യാൻ പറ്റും. പക്ഷേ നമ്മൾ കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്തും ഭിത്തി കെട്ടുന്ന സമയത്തും അതിലെ കട്ടിങ്സ് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഓ ഉവ്വ ഉവ്വ.
നമുക്ക് എപ്പോഴും ആ ഒരു ഡയ എപ്പോഴും കീപ്പ് ചെയ്യേണ്ടി വരും.
ഇതിൽ ഒരു പ്രധാന സംഗതി ഞാൻ വീഡിയോ ചെയ്തപ്പോഴും ആകാശ് അവിടെ ഫേസ് ചെയ്തിട്ടുള്ള ഒരു കാര്യം, നമ്മുടെ ഈ ചെയ്യുമ്പോഴത്തേക്കുള്ള തിരിവുകൾ അല്ലേ, അതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഉം. ആ തീർച്ചയായിട്ടും അതെപ്പോഴും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നം-
അത് കറക്റ്റായിട്ട് വന്നില്ലെന്ന് ഞങ്ങൾക്ക് അവിടെ കുറച്ച് പ്രശ്നം വന്നിരുന്നു ചെയ്ത സമയത്ത്.
അതെ അതെ തീർച്ചയായിട്ടും അതെ വന്നിട്ടുണ്ട്.
എൻ്റെ വീട്ടിൽ ചെയ്തുകൊണ്ട് എനിക്കത് ഓപ്പണായിട്ട് പറയാമല്ലോ, ആ അവരെ തേച്ച സമയത്ത് ആ തിരിവുകൾ വന്നത് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു അത് ക്ലിയർ ചെയ്യാനായിട്ട്.
അതെ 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 അത് കറക്റ്റായിട്ട് ചെയ്യണം.
അത് കറക്റ്റായിട്ട് ചെയ്യേണ്ടതാണ് അല്ലേ?
ഒന്നുകിൽ നമ്മൾ പ്ലാസ്റ്ററിങ് ചെയ്യുന്ന സമയത്ത് തന്നെ ഒരാളത് നല്ല രീതിയിൽ സൂപ്പർവൈസ് ചെയ്യണം.
ഓ ഓ
അല്ലെങ്കിൽ ആ ഒരു മെഷർമെന്റ്സ് പ്രോപ്പറായിട്ട് ഒരാൾക്ക് എടുക്കാൻ പറ്റണം. ആ ഒരു പ്ലാസ്റ്ററിങ് പ്രോപ്പറായിട്ടാണോ നടന്നതെന്നുള്ളത്.
യെസ്, ഓക്കെ,
കാരണം അതൊരു മെഷർ, അതൊരു windows എല്ലാം വെക്കുന്ന സ്റ്റേജിലാണ് ഇത് നമ്മൾ അറിയുന്നുള്ളൂ ആക്ച്വലി.
അറിയുന്നുള്ളൂ. കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
അതെ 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 അതെ
അടുത്ത പ്രൊഡക്റ്റ് ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒന്നും പറയാനില്ല, കുറച്ച് മുന്നേ പറഞ്ഞതുപോലെ ഇതൊരു ഗ്ലാസ് വോളാണ്.
അതെ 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 തീർച്ചയായിട്ടും
സൗണ്ട് പ്രൂഫ് ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കത്തില്ല. ഞങ്ങൾക്കത് എങ്ങനെ കാണിച്ചു തരണമെന്ന് അറിയില്ല. അത്രയും സൗണ്ട് പ്രൂഫ് ആയിട്ടുള്ള പ്രൊഡക്റ്റ്.
തീർച്ചയായിട്ടും അതെ.
പറയൂ ഇതിൻ്റെ പ്രത്യേകത.
ഇത് ആക്ച്വലി നമുക്ക് നിലവിൽ ഇത് ത്രീ ട്രാക്കാണ്. നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ മൊസ്കിറ്റോ മെഷിന് പകരം മൂന്ന് ഗ്ലാസ് സ്ലൈഡിംഗ് ഡോറുകളാണ് വന്നിരിക്കുന്നത്.
ഓക്കെ. ഓ
കൂടാതെ നമുക്കൊരു ഏകദേശം ഒരു ടു സെവൻറ്റിയോളം ഇപ്പം നമ്മൾ ചെയ്തിരിക്കുന്നതിന് ഹൈറ്റ് ഉണ്ട്.
ടു സെവൻറ്റി, അതായത് ഇത് നമുക്ക് നോ നോർമലി പത്ത് അടി വരെ കൊടുത്തൂടെ?
ടു സെവൻറ്റി പത്തടി വരെ നമുക്ക് കൊടുക്കാം. അതായത് മൂന്ന് മീറ്റർ വരെ നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കും ഈ ഒരു സിസ്റ്റം സീരീസിൽ.
ലിൻഡൽ ഹൈറ്റ് വരെ കൊടുക്കാം. ഓ ഓക്കെ,
അതേ കൂടാതെ നമുക്കിത് ഇതിൻ്റെ വിഡ്ത്ത് ഏകദേശം മൂന്ന് അറുപതും വരുന്നുണ്ട്.
മൂന്നറുപത് വിട്ടും വരുന്നുണ്ട്.
മൂന്ന് അറുപത് വിഡ്ത്ത് വരുന്നുണ്ട്. അതെ,
ഓക്കെ ഓക്കെ, ഇത് നമുക്ക് ഇതിൽ കൂടുതൽ വിട്ടിലോട്ട് കൊടുക്കാൻ പറ്റത്തില്ലേ?
തീർച്ചയായിട്ടും നമുക്ക് ഫോർ മീറ്റർ വരെ നമുക്കിത് ചെയ്യാൻ പറ്റും, കൊടുക്കാൻ സാധിക്കും.
കൊടുക്കാൻ സാധിക്കും.
അത് കൂടാതെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനെ ഫോർ ട്രാക്ക് ആക്കാം, ഫൈവ് ട്രാക്ക് ആക്കാം.
ആ ഓക്കെ ഓക്കെ,
അങ്ങനെയുള്ള പല ഓപ്ഷൻസ് നമുക്കിതിനകത്ത് അവൈലബിൾ ആണ്.
ട്രാക്ക് കൂട്ടി ഇതിനകത്തും നമുക്കിനി മൊസ്കിറ്റോ മെഷുകൾ വേണമെങ്കിൽ ആഡ് ചെയ്യാം.
ആ തീർച്ചയായിട്ടും. ഇപ്പോൾ ഇത് മൂന്ന് ട്രാക്കുകളാണ്.
ഓക്കെ
നമുക്കിതിലേക്ക് മൊസ്കിറ്റോ മെഷ് ആഡ് ചെയ്യാൻ പറ്റും. പക്ഷെ ആഡ് ചെയ്യുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ ഈ ട്രാക്കിൻ്റെ വീതി കൂടിക്കൂടി വരും.
ശരി. ഓ
അത് കസ്റ്റമർ ആക്സെപ്റ്റബിൾ ആവുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാൻ സാധിക്കും.
ഓ തീർച്ചയായിട്ടും.
ഗ്ലാസ് ഗ്ലാസ് വോൾ എന്ന് പറയുമ്പോഴത്തേക്കും ഇങ്ങനെയുള്ള സിസ്റ്റം പ്രൊഫൈലുകളാകുമ്പോഴത്തേക്കും ചോദിച്ചോട്ടെ, ഈ പ്രൊഫൈലിൻ്റെ തിക്നെസ് എനിക്ക് തോന്നുന്നു നമ്മൾ അപ്പുറേ പറഞ്ഞ തന്ന ടെൻ എം എം തിക്നെസ് ആണ് വരിക,
അതെ, ഇത് ആക്ച്വലി നമുക്ക് ഫിഫ്റ്റീൻ എം എം ആണ് വരുന്നത്.
പതിനഞ്ച് എം എം ആണ്.
ഇതാണ് ആക്ച്വലി നമുക്ക് ടെൻ എം എം തിക്നെസ്സിലേക്ക് വരുന്നത്.
ഓ ഇവ
ഈ ഒരു നമുക്കിത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അറിയാനായിട്ട് സാധിക്കും.
ആ ഓ ഇവിടെ അല്ലേ?
ഇത് ആക്ച്വലി നമുക്ക് ടെൻ എം എം ആണ് വരുന്നത്.
ഓ ഓ
നോർമൽ നമ്മുടെ വിൻഡോസുകൾക്കെല്ലാം ഇവിടെ വരുമ്പോഴേക്കും ഒരു വൺ പോയിന്റ് ഫൈവ് ഇഞ്ചൊക്കെ സൈസ് വരുന്നുണ്ട്.
അതെ. ഓ
ഇത് നമുക്ക് ഭിത്തിയിലുണ്ടെന്ന് പോലും അറിയില്ല, അത്രത്തോളം ഫിനിഷ് എന്ന രീതിയിലാണ്.
ഫീൽ ചെയ്യത്തില്ല. പിന്നെ
അതുകൊണ്ടാണ് നമ്മൾ ആക്ച്വലി ഇവിടെ ഒരു ഫ്രെയിം കൊടുക്കാതെ തന്നെ ചെയ്തത്, ആ ഒരു തിക്നെസ് അറിയാനായിട്ട്.
യെസ്, മാത്രമല്ല നമ്മൾ സാധാരണ പൗഡർ കോട്ട് ചെയ്ത് തൊടുന്നതും ഇതും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്.
നല്ല ഡിഫറൻസ് ഉണ്ട്. അനോഡൈസിംഗ് എന്ന് പറയുമ്പോൾ ടോട്ടലി അതിൽ നല്ല ഡിഫറൻസ് ഉണ്ടാവും അതിൻ്റെ ഫിനിഷിങ്ങിലും. പിന്നെ അത് കൂടാതെ തന്നെ ഇതിൽ കൊടുത്തിരിക്കുന്ന ആ ഒരു ട്രാക്ക്, ഈ ഒരു സിംഗിൾ ട്രാക്കാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
യെസ് യെസ്, ഭയങ്കര
ഇതിന് നമ്മൾ അഡീഷണൽ ട്രാക്കുകളില്ല, ഇല്ല.
ഇവിടെ ട്രാക്കുകളില്ല. ഓ ഓ, ശരി ശരി ശരി.
അതായത് നമുക്കിപ്പോൾ ഈ ഒരു ട്രാക്കിന് ഇവിടെയാണ് വെക്കേണ്ടതെങ്കിൽ നമ്മൾ ഇവിടെ വെച്ചാൽ മതി,
അതായത് ലോക്ക് ചെയ്യേണ്ടടുത്ത് മാത്രമേ ട്രാക്കുള്ളൂ, ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
മാത്രമേ നമ്മൾ ട്രാക്ക് കൊടുക്കുകയുള്ളൂ.
ബാക്കി നമ്മളിവിടെ ചെയ്തിരിക്കുന്നതൊക്കെ വന്നിരിക്കുന്നത് ഇത് ഡിഫറൻസ് പറയുന്നതാണേ.
അതെ
അത് അന്ന് ഇറങ്ങി എപ്പോഴും അപ്ഗ്രേഡ് ചെയ്യുവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഡിഫറൻസ് പറയുന്നതാണ്.
അതെ തീർച്ചയായിട്ടും
ഒറ്റ ട്രാക്കിൽ നമ്മൾ ഇതാണ് ഇവിടെ കൊണ്ടുവന്ന് ക്ലോസ് ചെയ്യുന്നത്, ലോക്ക് ചെയ്യുന്ന ആ ഒറ്റ ട്രാക്ക് മാത്രം നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നു.
അതെ. പിന്നെ അത് കൂടാതെ നമുക്ക് ലോക്കിംഗ് സിസ്റ്റം ഉണ്ട്.
ഓ
ഇത് ജസ്റ്റ് ഒരു ഹാൻഡിൽ പുഷ് ബട്ടൺ ആണ്.
ഓക്കെ,
ഇത് മൾട്ടി പോയിന്റ് ലോക്കാണ്, ഓൾറെഡി ഹാൻഡിൽ തന്നെ വരുന്നത്.
ഓ ശരി.
നമുക്കിത് ഹാൻഡിൽ ചെയ്യുന്ന സമയത്ത് തന്നെ ഇതിൻ്റെ മൂന്ന് സ്ഥലത്ത് ഇത് ലോക്ക് ആവുന്നുണ്ട്, താഴെ ലോക്ക് ആവുന്നുണ്ട്.
മേളിൽ നടുക്ക് താഴെ.
അത് കൂടാതെ വിത്ത് കീ ലോക്ക്.
ഓ ഓ
ഇത് കസ്റ്റമർ ആവശ്യപ്പെട്ടാൽ മാത്രമാണ് നമ്മൾ ഈ ഒരു പ്രിഫറൻസ് കൊടുക്കുന്നത്.
ആ ഓക്കെ ഓക്കെ, കൊടുക്കേണ്ടതുള്ളൂ, അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യമില്ല.
അതെ, അല്ലെങ്കിൽ കൊണ്ട് അതിൻ്റെ ആവശ്യമില്ല.
ഈ സൗണ്ടിൻ്റെ കാര്യം പറയുമ്പോൾ ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും കേൾക്കുന്ന സൗണ്ട് എനിക്ക് ആകാശം എന്തെങ്കിലും സംസാരിച്ചിട്ടേ സംസാരിച്ചേ ആ എനിക്ക് വളരെ ഫീബിളായിട്ട് ഇവിടുന്ന് കേൾക്കാം.
അതെ അജയ് കേൾക്കാവോ? അതെ
ഇപ്പം നിങ്ങൾ എൻ്റെ കയ്യിൽ മൈക്കുണ്ട്, ഞാൻ ഈ മൈക്ക് ഇതുവഴി നിങ്ങളിത് തുറന്നോ, ഞാൻ അങ്ങോട്ട് തരാം.
അതെ
എനിക്കിതൊരു പരീക്ഷണമാണ്, നമുക്ക് നോക്കാം എങ്ങനെയാണ്. ഈ മൈക്ക് ഞാൻ അപ്പുറത്തോട്ട് കൊടുക്കുകയാണ്. മൈക്ക് അപ്പുറത്തോട്ട് നിങ്ങൾക്ക് അറിയാലോ, ഓൾറെഡി ഇത്രയും ദൂരത്തിലാണ് നമ്മൾ കേൾക്കുന്നത്.
അതെ
ഈ സൗണ്ട് എത്രമാത്രം നമുക്കവിടെ കിട്ടുന്നു, ഇത് കിട്ടുന്നു എന്ന് എനിക്കറിയില്ല. ഇത്രയും ദൂരത്തിലാണ് കേൾക്കുന്നത്. ഇനി നിങ്ങളത് ക്ലോസ് ചെയ്ത് നമുക്ക് നോക്കാം.
ഓക്കെ.
ഇപ്പൊ ക്ലോസ് ചെയ്തിട്ട് ഞാൻ സംസാരിക്കാം. ക്ലോസ് ചെയ്തിട്ട് സംസാരിക്കുമ്പോൾ മൈക്കിൽ എന്തുമാത്രം കിട്ടുന്നു എന്ന് എനിക്കറിയില്ല. ആകാശം നിൽക്കുന്ന നമുക്ക് എങ്ങനെ കിട്ടുന്നു നോക്കാം. അതല്ല, ദൂരം കൂടുന്തോറും ഇതിനകത്ത് ക്യാപിറ്റൽ കുറയും.
കൂടും. അതെ,
ആകാശ് പറയുന്നത് എനിക്ക് ഫേവറബിളായിട്ടാണ് വിചാരിക്കുന്നത്. അതാണ് ഇതിന്റെ ഇത് മാത്രം ഇത് ഓഫറാണ്.
ഓപ്പൺ ആണ്.
ജസ്റ്റ് വെച്ചിരിക്കുന്നത് ഇതൊരു റൂമിലോട്ട് വരുമ്പോൾ എത്ര മാത്രം വെറുതെ ആലോചിക്കുക.
അതെ,
അതായത് എനിക്കിതിൽ ഗ്രില്ല് ആഡ് ചെയ്ത് തരാൻ പറ്റും.
പിന്നെന്താ, തീർച്ചയായിട്ടും ഈ
ഈ സൈസിൽ ഈ പർട്ടിക്കുലർ പ്രൊഡക്റ്റിലോട്ട് ആ ആനുപാതികമായ സൈസിൽ ആഡ് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും ഗ്രിൽസ് ആഡ് ചെയ്യാൻ പറ്റും. അത് അജയ് തരുന്ന ഡിസൈനിൽ ചെയ്തു തരാൻ പറ്റും, ചെയ്യാൻ പറ്റും.
ഞാൻ ചെയ്യാൻ സാധിക്കും. ഞാനത് ആലങ്കാരികമായിട്ട് നാടകീയമായിട്ട് ചോദിക്കുന്നെങ്കിൽ ഞങ്ങളിവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്.
അതെ, അതാണ്
അവിടെ കാണിച്ചത് ഹിഞ്ച് ഓപ്പൺ ആണെങ്കിൽ ഇവിടെ കാണിക്കുന്ന സ്ലൈഡിങ് ആണ് അല്ലേ?
സ്ലൈഡിങ് ആണ്. അതെ, ഇത് നമ്മൾ കംപ്ലീറ്റ്ലി കൊടുത്തിരിക്കുന്നത് നേരത്തെ കണ്ട അതേ സെയിം ത്രീ ട്രാക്ക് സ്ലൈഡിങ് ഡോറാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത്.
പറയൂ. ഓ ഓക്കെ,
ഇതിനകത്തേക്ക് നമ്മൾ ഗ്രിൽസ് ആഡ് ചെയ്തിരിക്കുകയാണ്. നമ്മൾ നേരത്തെ കണ്ടിരിക്കുന്ന ഓപ്പണബിൾ വിൻഡോ പോലെ തന്നെ രണ്ട് സൈഡും നമുക്ക് ഗ്ലാസ് ആണ്, നടുക്കാണ് ഗ്രിൽസ് വന്നിരിക്കുന്നത്.
യെസ്. പക്ഷെ നമ്മൾ അതിൽ നിന്ന് അതിനെ അപേക്ഷിച്ച് കുറച്ച് വെയിറ്റ് കൂടുതലുണ്ട്.
സോ കുറച്ച് വെയിറ്റ് കൂടുതലാണ്, കാരണം ഇത്രയും വലിയ ഹെവി ഗ്രിൽസ് ഇപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഹെവി ഗ്രിൽസ് നമ്മൾ അതിൻ്റെ ചെയ്തിരിക്കുന്നത്.
യെസ്
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ചെറിയൊരു ലോഡ് നമുക്കിവിടെ ഉണ്ടാവും.
യെസ്. ഇതിൽ ഞാൻ എന്നെ കമ്പയർ ചെയ്തൊരു കാര്യം പറയാം. സ്റ്റീൽ windows ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും സ്വതവേ ഈ സാധനം ഗ്രില്ല് അടി വരും. ഗ്ലാസ് നമ്മൾ എവിടെ കൊടുക്കും?
അതെ,
ഒന്നെങ്കിൽ അകത്ത് കൊടുക്കും, അല്ലെ പുറത്ത് കൊടുക്കും.
അല്ലേ പുറത്ത് കൊടുക്കും. അതെ,
ഇത് നമുക്ക് രണ്ട് സൈഡിലും ഗ്ലാസ്, അകത്ത് ഗ്രില്ല് വരുന്നുണ്ട്.
അകത്ത് ഗ്രില്ല്. അതെ
ഏതും കൊടുക്കാം. നമ്മൾ സ്ക്വയർ ട്യൂബ് കൂടെ കൊടുത്തിരിക്കുന്നു, അതിൽ റൗണ്ട് പൈപ്പ്, എന്തോ നിങ്ങൾക്ക് ആവശ്യം ഡിസൈൻ അനുസരിച്ച് ഒരു ആർക്കിടെക്ട് ചെയ്ത് കൊടുത്താലും നമ്മൾ ചെയ്ത് കൊടുക്കാൻ പറ്റും.
അതെ, തീർച്ചയായിട്ടും.
ഈ ഇത് വെയിറ്റ് കൂടുതലുണ്ടെന്ന് പറയുമ്പോഴും നമുക്ക് ഒരാൾക്ക് അല്ലെങ്കിൽ ഒരു ലേഡീസിന് പുരുഷന്മാർക്കൊന്നും താങ്ങാൻ പറ്റാത്ത വെയിറ്റ് ഒന്നുമില്ല. വളരെ ഈസി ആയിട്ട്
ഇല്ല, വളരെ സിമ്പിളായിട്ടുള്ള വെയിറ്റ് തന്നെയാണ്. ഒരാൾക്ക് ഹാൻഡിൽ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുന്ന വെയിറ്റ് തന്നെയാണ്.
ഫുൾ അങ്ങോട്ട് എടുത്തൂടെ? ഫുൾ അങ്ങോട്ട് എടുത്ത്
ഓ തീർച്ചയായിട്ടും. ഇത്രയും നമുക്ക് സ്ലൈഡ് ചെയ്യാൻ സാധിക്കും, ഇത്രയും സ്ലൈഡ് ചെയ്യാൻ സാധിക്കും.
സ്ലൈഡ് ചെയ്യാൻ സാധിക്കും അല്ലേ? പിന്നെ ബാക്കി നമ്മൾ ഈ നമ്മുടെ ലോക്കൊക്കെ പറഞ്ഞ അപ്പുറേ പറഞ്ഞത് തന്നെയാണ്.
നേരത്തെ നമ്മൾ സെയിം ലോക്കുകൾ തന്നെയാണ്. പെഗോൻ്റെ ഹാർഡ്വെയർസ് ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഓക്കെ.
അതുപോലെ തന്നെ ത്രീ പോയിന്റ് ലോക്ക് ഉണ്ട്, പിന്നെ വിത്ത് കീ വരുന്നുണ്ട് ആ രീതിയിലേക്ക്.
ഓ കളറൊക്കെ എത്ര കൊടുക്കാന്നുള്ളത് നമുക്ക് നെക്സ്റ്റിൽ പറയാമെന്ന് വിചാരിക്കുന്നു. കാര്യം പല ആൾക്കാർക്കും സംശയം കളർ എത്ര ഏകദേശം റേറ്റ് വരും എന്നൊക്കെയുള്ളൊരു വലിയ സംശയങ്ങളുണ്ട്.
അതെ അതെ തീർച്ചയായും. അതെ അതെ തീർച്ചയായിട്ടും. ഇത് നമുക്കിനി എസ് എസ് വേണേൽ എസ് എസ് കൊടുക്കാം.
ഓ ഏതും കളറും നമുക്ക് കൊടുക്കാം.
അതൊക്കെ കസ്റ്റമൈസബിൾ ആണ്. നമുക്കിതിനകത്ത് വരുന്ന ഗ്രിൽസ് കംപ്ലീറ്റ്ലി
ഇതിനോട് ചേർന്ന കളർ ഇനി ചെയ്യാം.
അങ്ങനെയാണ് നമ്മൾ എപ്പോഴും ചെയ്യേണ്ടത്.
ഓ
ഇല്ലെങ്കിൽ ഒരിക്കലും ഗ്രില്ലും ഇതും തമ്മിൽ മാച്ച് ആവാതായി പോകുമല്ലോ.
യെസ് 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 yes.
പിന്നെ മെയിൻലി നമ്മൾ ഷട്ടേഴ്സ് ഒക്കെ ചെയ്യുന്ന വീടുകൾ, ഷട്ടർ ചെയ്യുന്ന സമയത്തും ഇത് ചെയ്യുന്ന സമയത്തും ആ ഒരു കോസ്റ്റ് കമ്പാരിസൺ എപ്പോഴും അവർക്ക് എടുക്കാനായിട്ട് സാധിക്കും.
ഓ വരില്ല.
അതെ അതെ.
ഇതിൽ റെസ്റ്റിങ്ങിൻ്റെ ഒരു അവസ്ഥ എന്താണ്?
ഇല്ല, ഓൾറെഡി നമ്മളിത് പൗഡർ കോട്ടഡാണ് നമ്മൾ ചെയ്യുന്നത്.
ആ
നോർമൽ പെയിന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ റെസ്റ്റിംഗ് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്.
ഓക്കെ, പ്രോബ്ലം വരികയല്ല.
നമ്മൾ പൗഡർ കോട്ടഡാണ് നമ്മൾ കൂടുതലും സജസ്റ്റ് ചെയ്യുന്നത്. എസ് എസിലേക്ക് പോകാന്നുണ്ടെങ്കിൽ അതും ബെറ്ററാണ്.
ആനോഡൈസിങ് ആയിട്ടുള്ള നമ്മുടെ വിൻഡോസിലും ഈ പറഞ്ഞ റെസ്റ്റിംഗ് പ്രശ്നങ്ങളില്ലല്ലോ.
ഇല്ല, ഒരു രീതിയിലും വരില്ല.
യാ, അത് നമുക്ക് ഇപ്പോൾ സ്റ്റീൽ വിൻഡോസോ സ്റ്റീൽ ഡോസോ കോസ്റ്റൽ ഏരിയയിൽ നമ്മൾ സജസ്റ്റ് ചെയ്യുന്നില്ല.
ഓക്കെ, ഡെഫിനറ്റ്ലി ചെയ്യാൻ പറ്റും.
ഇത് കോസ്റ്റൽ ഏരിയ ചെയ്യാൻ പറ്റുമോ?
ഇപ്പോൾ അനോഡൈസിങ്ങിൽ തന്നെ നമുക്ക് സെപ്പറേറ്റ് കോട്ടിംഗ് അവൈലബിൾ ആണ് കോസ്റ്റൽ ഏരിയ ചെയ്യാൻ വേണ്ടി മാത്രം.
ഓ ഓക്കെ.
ഇപ്പോൾ കോസ്റ്റൽ ഏരിയ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഏരിയയിലേക്ക് സജസ്റ്റ് ചെയ്യുന്ന കളേഴ്സ് തന്നെയുണ്ട്. അപ്പോൾ അതിന് വളരെ ലിമിറ്റഡ് ആണ് കളേഴ്സ്, ഒരു ടെൻ ടു ഫിഫ്റ്റീൻ കളേഴ്സേ ഉണ്ടാവുള്ളൂ.
ഓ ഓ ഓ ഓക്കെ,
പക്ഷേ അത് നമുക്ക് ഡെഫിനറ്റ്ലി ചെയ്യാൻ പറ്റും
ശരി ശരി. എന്നാലും റെസ്റ്റിംഗ് ഒരു തരത്തിലും വരത്തില്ല എന്ന കോൺസെപ്റ്റാണ് നമുക്ക് ചെയ്യാൻ സാധിക്കും.
എന്നുള്ള അഷുറൻസ് നമുക്ക് കൊടുക്കാൻ പറ്റും.
സാമ്പിൾസ് ആണ് ഇവിടെ വെച്ചിരിക്കുന്നത് അല്ലേ?
അതെ,
പല കളേഴ്സ്, എനിക്ക് തോന്നുന്നു ഗ്ലാസ് സൈസിലും വ്യത്യാസമുണ്ട്.
ഗ്ലാസിൻ്റെ സൈസും വ്യത്യാസമുണ്ട്. അതുപോലെ തന്നെ ആ ഒരു പ്രൊഫൈൽസിൻ്റെ ഗേജ്, ആ ഒരു ഇൻ ഡീറ്റെയിൽഡ് ആയിട്ട് ഇപ്പോൾ കസ്റ്റമർ നമ്മളിതിൻ്റെ പുറത്ത് ഫിനിഷ്ഡ് ആയിട്ടുള്ള പ്രൊഡക്റ്റ് ആണല്ലോ കണ്ടിരുന്നത്.
ഓ ഓക്കെ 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 അതെ അതെ.
അപ്പോൾ ഇതിന് ഡീറ്റെയിൽഡ് ആയിട്ട് നമുക്ക് അതിൻ്റെ ഗേജ് കാര്യങ്ങളെല്ലാം ഇതിനകത്ത് നമുക്ക് അറിയാനായിട്ട് പറ്റും.
ആ ട്രാക്ക് സഹിതം ഒരു ഒരു മിനിയേച്ചർ അല്ലേ?
അതെ, ഒരു മിനിയേച്ചർ. അതെ, തീർച്ചയായിട്ടും.
അതിൻ്റെ ഒരു മിനിയേച്ചറാണ്. ഇതാ ഇവിടെ കാണാൻ സാധിക്കും നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന പ്രൊഡക്റ്റ്, അതിൻ്റെ കട്ടിങ് കൊടുത്തിട്ടുള്ള ഒറിജിനൽ ആയിട്ടുള്ള സംഗതി.
അതെ അതെ, ഒറിജിനലായിട്ട് ഇപ്പോൾ കസ്റ്റമർക്ക് അത് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും എന്തൊക്കെയാണ് നമ്മൾ ഇൻ ഡീറ്റെയിൽഡ് ആയിട്ട് ചെയ്തിരിക്കുന്നത്.
ഓ
ഇപ്പോൾ ഈ ഒരു പ്രൊഫൈൽ ആക്ച്വലി നമ്മൾ ഇതിൻ്റെ സെൻറ്ററിൽ കൊടുത്തിരിക്കുന്നത് ഇത് സ്ലീക്ക് സെക്ഷനാണ് നമുക്ക് വന്നിരിക്കുന്നത്.
ശരി.
ഇത് ആക്ച്വലി വിൻഡോസിൽ വരുന്നതാണ്.
ഓ ഓക്കെ.
അതുകൊണ്ടാണ് നമുക്കിതിനകത്ത് വിൻലോഡ് ചെയ്യുന്ന ആ ഒരു റെയിൻഫോഴ്സ്മെന്റ് വരാത്തത് ആക്ച്വലി ആ രീതിയിലേക്ക്.
ഓ ഹോ ഹോ ഓക്കെ. അതിൽ കുറേ ഇത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഗ്ലാസിൻ്റെ സൈസും ഒക്കെ മാറ്റിക്കൊണ്ടിരിക്കുന്നതാണ് സാർ.
അതെ, ഗ്ലാസിൻ്റെ സൈസ് ഡിഫറൻസ് ഉണ്ട് ഇതിനകത്ത്. ഈ ഒരു ഡിഫറൻസ് അജയ്ക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇപ്പോൾ ഇതിൻ്റെ ഡിഫറൻസ് എന്ന് പറയുന്നത് ഇതിന് കുറച്ചുകൂടെ സൈസ് കൂടുതലാണ്.
ആ വലിയ വ്യത്യാസം, ചെറിയ വ്യത്യാസമുണ്ട്.
അതെ അതെ, അതായത് ഇതിൻ്റെ ഗ്ലാസിൻ്റെ തിക്നെസ് കൂടുതലായിരിക്കും.
അതെ, തിക്നെസ് കൂടുതലാണ്.
നമുക്ക് ഹൈറ്റ് വിഡ്ത്ത് കൂടുന്ന സമയത്ത് നമുക്കിതിൻ്റെ സൈസ് ഡിഫറൻസ് വരും.
ഇതിലോട്ട് വന്നപ്പോൾ അതിലും കൂടി.
യെസ്, അതിലും കൂടി ആ രീതിയിലേക്ക് നമുക്ക് ചേഞ്ച് ചെയ്യും. ഇപ്പം ഇതിൻ്റെ രണ്ട് സൈഡിലേക്ക് നമുക്ക് റെയിൻഫോഴ്സ്മെന്റ് കൂടിയിട്ടുണ്ട്.
യെസ്.
ആ രീതിയിലേക്കാണ് നമ്മൾ ചെയ്യുന്നത്.
പല ആൾക്കാരും പണ്ട് ചോദിച്ചുകൊണ്ടിരുന്ന സാധനം ഇതിങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് അടയ്ക്കുമ്പോഴത്തേക്ക്, നേരത്തെ എൻ്റെ വീട് ചെയ്യുന്നതിന് മുമ്പ് അതിലും ഉണ്ടായിരുന്നു, അടയ്ക്കുമ്പോഴത്തേക്ക് ചെറിയ ഇളക്കം, അതൊന്നും ഈ പ്രോഡക്റ്റിന് ഇല്ലേ ഇല്ല.
ഓക്കെ, അതിൽ വരില്ല, തീർച്ചയായിട്ടും വരില്ല.
നൂറ് ശതമാനം ഇല്ലാത്ത പ്രോഡക്റ്റ് എന്ന് പറയാം.
അതെ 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 അതെ.
ഇതെൻ്റെ കളേഴ്സാണോന്നേ?
ഇതതിൻ്റെ കളേഴ്സാണ്. ഇത് ആക്ച്വലി നമുക്ക് പൗഡർ കോട്ടിങ്സ് അവൈലബിൾ ആണ്.
ഓ
നമ്മളതിന് മുമ്പ് ചെയ്ത വീഡിയോസിലെല്ലാം ഉണ്ടല്ലോ.
ഉവ്വ.
ഇത് നമ്മൾ പുതിയതായിട്ട് കൊണ്ടുവന്നതാണ് അനോഡൈസിങ്.
ഓ ആനോഡൈസിങ്. ഓക്കെ.
അനോഡൈസിങ് ഇതിൽ നമുക്ക് ബ്രഷ് ഫിനിഷ്, അതുപോലെ തന്നെ മാറ്റ്, ഗ്ലോസി ഫിനിഷ്, ഈ മൂന്ന് ഫിനിഷുകളും നമുക്ക് അവൈലബിൾ ആണ്.
ഓ
ഈ ബ്രഷ് ഫിനിഷെന്നും അതുപോലെ ആൻറ്റിക് എന്നൊക്കെ പറയുമ്പോഴേക്കും നമുക്ക് ഒരു ആൻറ്റിക് ടെക്സ്ചറൊക്കെ വരുന്നുണ്ടല്ലോ.
അതെ,
പല വീടുകളും അങ്ങനെയായിരിക്കുമല്ലോ. ആ ഒരു ടെക്സ്ചറിലേക്കൊക്കെ നമുക്കിതെല്ലാം യൂസ് ചെയ്യാനായിട്ട് പറ്റും തീർച്ചയായിട്ടും.
കൊടുക്കാൻ സാധിക്കും അല്ലേ? ഇനി എടുത്ത് ചോദിക്കേണ്ടത് ഇതിൻ്റെയൊക്കെ ഒരു പ്രൈസ് ഒക്കെ ഏകദേശം എത്ര നമുക്ക് പ്രതീക്ഷിക്കാവുന്നു?
നമുക്കൊരു thousand to thousand four hundred അതിനുള്ളിലാണ് നമുക്കൊരു ആവറേജ് പ്രൈസിങ് വരുന്നത് ഒരു സ്ക്വയർ ഫീറ്റിന് അപ്രോക്സിമേറ്റ്
ഓക്കെ. അൾജീരിയൻ പ്രൊഫൈൽ ചെയ്യുന്നതിന് ഇപ്പം എത്ര രൂപയുണ്ട്?
ആവറേജ്. ഇപ്പോൾ നമ്മൾ ഓൾറെഡി ഇപ്പോൾ നമ്മൾ അൾജീരിയ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ട്, നമ്മളത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ഓ ഓക്കെ,
അപ്പോൾ അത് നമുക്ക് ഏകദേശം ഒരു seven hundred to nine hundred വരെയൊക്കെ നമുക്ക് അതിന് ആവറേജ് വരുന്നുണ്ട്.
അത്രയും വേരിയേഷൻ വരുന്നുണ്ട്.
അത്രയും വേരിയേഷൻ വരുന്നുണ്ട്,
ഓ അതിൽ വരുമ്പോൾ ഒരു പത്ത് നാനൂറ് രൂപയുടെ വ്യത്യാസം വരിക.
അത്രയും ഡിഫറൻസ് വരുന്നുള്ളൂ ആക്ച്വലി. ഇതിലേക്ക് നമ്മൾ ഈ സിസ്റ്റം സീരീസിലേക്ക് വരുമ്പോഴേക്കും ഇതിനകത്ത് ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് അവൈലബിൾ ആണ്. അതെ
ഓ ഓ ഓ ദാ ഇവിടെ ഒരു ഒരു ഇതൂടെ നമ്മൾ വെച്ചിട്ടുണ്ട്.
അതെ. ഇപ്പോൾ നമ്മൾ ഇത്രയും നേരം കണ്ടത് നമ്മൾ ത്രീ ട്രാക്കാണ്.
ഇത് അതെ.
ഇതിപ്പോൾ നമ്മൾ ടു ട്രാക്കാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്.
ഓ ഓ ടു ട്രാക്കിൽ നമ്മുടെ സ്ലൈഡിങ് windows കൊടുത്തിരിക്കുന്നത്.
ആ അതെ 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 അതെ. വിത്ത് പുഷ് ബട്ടൺ എന്ന രീതിയിലേക്ക് വളരെ സിമ്പിൾ ആയിട്ടുള്ള ലോക്കാണ്. ഈ ലോക്കിംഗ് സിസ്റ്റം കാര്യങ്ങളെല്ലാം നമുക്ക് കസ്റ്റമർക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്നതാണ് ആ രീതിയിലേക്ക്.
ഓ ഓക്കെ ഓക്കെ. നോർമലി നമ്മൾ ഒരു സാധാരണക്കാരന് അഫോർഡബിൾ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന സിസ്റ്റം പ്രൊഫൈൽ വിൻഡോസിൽ പെടുന്ന ഒരു പ്രോഡക്റ്റാണ് നമ്മുടെ ഈ പ്രോഡക്റ്റ് അല്ലേ?
തീർച്ചയായിട്ടും. അതെ അതെ, തീർച്ചയായിട്ടും. അതെ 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 അതെ
യെസ്. ഏകദേശം പ്രൈസാണ് ഞങ്ങൾ പറയുന്നത്.
അതെ
ഇത് നിങ്ങൾ ഉപയോഗിക്കുന്ന ഗ്ലാസിൻ്റെ തിക്നെസ് അനുസരിച്ച് കൂടും, പ്രൊഫൈൽ എണ്ണം കൂടുന്നതനുസരിച്ച് കൂടും.
അതെ അതെ. അതിന് ഡിഫറൻസ് വരും.
അതിനകത്ത് എക്സ്ട്രാ നമുക്ക് ഈ മോസ്കിറ്റോ നെറ്റ് ആഡ് ചെയ്ത് വരുമ്പോഴത്തേക്കും വേരിയേഷൻ വരും.
അതെ, അതിന് വേരിയേഷൻ വരും തീർച്ചയായിട്ടും.
ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിക്കേണ്ടതാണ്.
അതെയാണ്, തീർച്ചയായിട്ടും
ട്രാക്ക് അഡീഷണൽ ആഡ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല.
തീർച്ചയായിട്ടും ആഡ് ചെയ്യാൻ പറ്റും. നോർമൽ നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആവുന്നത് ടു ട്രാക്ക് ത്രീ ട്രാക്കാണ്.
അതെ,
നമുക്കിതിൽ എത്ര ട്രാക്ക് വേണമെന്നുണ്ടെങ്കിലും നമുക്കിത് ആഡ് ഓൺ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നമുക്ക് ഈ ട്രാക്കിൽ കാണാൻ പറ്റും, നമുക്ക് രണ്ട് സൈഡിൽ രണ്ട് പ്രൊജക്ഷൻസ് വന്നിട്ടുണ്ട്.
ആ ഉവ്വ ഉവ്വ.
അപ്പോൾ ഈ ഒരു പ്രൊജക്ഷൻസ് എന്തിനാ കൊടുത്തതെന്ന് വെച്ചാൽ ആക്ച്വലി നമ്മുടെ ടൈൽ ഈ ലെവലിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റും.
ഓ ഓക്കെ ഓക്കെ ഓക്കെ.
നോർമലി എപ്പോഴും ടൈലിടുന്ന സമയത്ത് എല്ലാവർക്കും പ്രശ്നം വരുന്ന ആ ഒരു ഏരിയയിലാണ്.
അതെ.
ഇത് ടൈൽ നമുക്ക് ഈ ഒരു ഫ്ലഷ് ലെവൽ നമുക്ക് കൊണ്ടുവെക്കാൻ പറ്റും.
ഓ ശരി ശരി ശരി.
അതേപോലെ തന്നെ ട്രാക്ക് ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫ്ലഷ് ലെവൽ നമുക്ക് ഉണ്ടാവില്ല. നമുക്ക് ഇവിടുന്ന് ട്രാക്ക് ഇങ്ങോട്ട് ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോകാം.
ആ ആ ആ ആ ആ എത്ര വേണേൽ ആഡ് ചെയ്ത് പോവാം.
പക്ഷെ എത്ര വേണേൽ ആഡ് ചെയ്യാം. പക്ഷെ കസ്റ്റമർ ഫസ്റ്റ് തന്നെ അത് പറയണം എന്ന് മാത്രം.
യെസ്
അങ്ങനെയാണ് നമുക്ക് ആഡ് ചെയ്യാനുള്ള പ്രശ്നം അതിൽ കൊടുക്കാൻ പറ്റും.
യെസ്. Aluminium windows ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് തോന്നുന്നു നിങ്ങൾ വീട് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് അത് ചേർത്ത് വിൻഡോ ഡിസൈൻ കൂടെ ചെയ്തു പോയി കഴിഞ്ഞാൽ നന്നാവും, നിങ്ങൾക്കും ബുദ്ധിമുട്ടില്ല.
തീർച്ചയായിട്ടും. അതായത് എനിക്ക് തോന്നുന്നു ഫസ്റ്റ് ആ പ്ലാനിങ്ങിൽ തന്നെ എങ്ങനെ വേണം, ഏത് രീതിയിൽ വേണം എന്നുള്ളത് ഫസ്റ്റേ പ്ലാൻ ചെയ്യണം.
ചെയ്യണം.
അതെ അതെ.
ഇത് എത്ര ദിവസം എടുക്കും? അതായത് നാളെ വന്നിട്ട് എനിക്ക് ഇന്ന് ഇന്ന് വന്നിട്ട് നാളെ വേണമെന്ന് പറഞ്ഞാൽ കിട്ടും?
ഉം. ഇല്ല, ഒരിക്കലും ചെയ്യാൻ പറ്റില്ല. നമുക്ക് മിനിമം വേണ്ടത് ഫോർട്ടി ഫൈവ് ഡേയ്സ് ആണ്.
ഇൻസ്റ്റാളേഷൻ അടക്കമാണോ പറയുക?
ഇൻസ്റ്റാളേഷൻ അടക്കം നമുക്ക് ഫോർട്ടി ഫൈവ് ഡേയ്സ് മിനിമം വേണം.
നിങ്ങളുടെ കളർ അനുസരിച്ച്, ഡിസൈൻ അനുസരിച്ച്, സൈസ് അനുസരിച്ച്, ഹൈറ്റ് അനുസരിച്ച് എല്ലാം നമുക്ക് കൃത്യമായിട്ട് ഫോർട്ടി ഫൈവ് ഡേയ്സിനുള്ളിൽ ചെയ്തു കൊടുക്കാൻ പറ്റുന്ന പറയാ.
അതെ, തീർച്ചയായിട്ടും. കാരണം നമുക്കിത് ഓൾറെഡി വരുന്നത് രാജ്കോട്ട്, ഗുജറാത്ത്, അങ്ങനെ പല ഏരിയകളിൽ നിന്നാണ് നമ്മുടെ ഓൺ മാനുഫാക്ചറിങ് ഇതിൽ വരുന്നുണ്ട്.
അതെ അതെ
സോ അതുകൊണ്ട് നമുക്ക് ഇത്രയും ടൈം പീരീഡ് വരുന്നുണ്ട്. പിന്നെ ഒരു മിനിമം സ്ക്വയർ ഫീറ്റ് ഏരിയ നമുക്കിതിൽ വരുന്നുണ്ട്.
അതെ അതെ.
അപ്പോഴാണ് നമുക്ക് ഈ പ്രൊജക്ട്സ് എടുക്കാനായിട്ട് സാധിക്കുന്നത്.
തേപ്പും ടൈലിങ്ങും എല്ലാം കഴിഞ്ഞിട്ട് ഇത് ചെയ്യേണ്ടതുള്ളൂ.
അതെ, തീർച്ചയായിട്ടും.
എല്ലാം കഴിഞ്ഞിട്ടേ ചെയ്യേണ്ടതുള്ളൂ,
അതായത് ഫസ്റ്റ് കോട്ട് പെയിന്റിങ് കഴിഞ്ഞ ശേഷം മാത്രം നമ്മൾ ചെയ്താൽ മതി.
ആവശ്യമുള്ളൂ. കാര്യം ഇതിനകത്തൊക്കെ എന്തെങ്കിലുമൊക്കെ വീണ് പോയി കഴിഞ്ഞാൽ പിന്നെ ആനോഡൈസിങ് എന്ന് പറഞ്ഞ പ്രോസസ്സാണ്.
അതെ, അത് വളരെ ബുദ്ധിമുട്ടാവും.
അത് നമുക്ക് വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു സംഗതിയല്ല.
അതെ അതെ
ഇപ്പം നമ്മുടെ നോർമലി ഉള്ള പൗഡർ കോട്ടിങ് ആണെങ്കിൽ പോലും നമുക്ക് അതിനോട് സമാനമായ സ്പ്രേ പെയിൻറ്റുകൾ യൂസ് ചെയ്താൽ ഈസി ആയിട്ട് അത് വർക്കൗട്ട് ചെയ്യാം.
അതെ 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 അതെ. ഉം. തീർച്ചയായിട്ടും കിട്ടും. പക്ഷേ ഒരിക്കലും അനോഡൈസിങ്ങിൽ ഒരിക്കലും നമുക്കത് കിട്ടില്ല.
അതുകൊണ്ടാണ് പ്രത്യേകം പറഞ്ഞത്, ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. എന്തുകൊണ്ടാണ് ഈ ഒരു ആംബിയൻസ് തിരഞ്ഞെടുക്കാൻ കാരണം?
നമ്മൾ ആക്ച്വലി ഈ ഒരു ആംബിയൻസ്
എന്നെ വയനാട്ടേക്ക് വിളിച്ചു വരുത്തിയേക്കാണ് ഈ സമയത്ത്.
നമ്മൾ ആക്ച്വലി ഒരുപാട് ഇപ്പോൾ ഓൾറെഡി ലാസ്റ്റ് വൺ ഇയർ ആയിട്ട് നമ്മളൊരു ലൂമിന സീരീസ് എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പ്രൊജക്റ്റുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്.
ആ ഹാ
നമ്മളൊരു ലോഞ്ച് പ്രമാണിച്ചാണ് അജയിനെ ആക്ച്വലി വിളിച്ചത്.
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഇതിൽ ഒരുപാട് പ്രൊഡക്ട്സ് ഇൻക്ലൂഡ് ആണ്. ഒരിക്കലും ഒരു സൈറ്റിൽ ഇത്രയും പ്രൊഡക്ട്സുകൾ ഇൻക്ലൂഡ് ആയിട്ട് വരില്ല.
യെസ്.
അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു റിസോർട്ടും ഇതുപോലൊരു എന്താ പറയുക ഒരു ഫോറസ്റ്റ് ആംബിയൻസും തന്നെ നമ്മൾ സെലക്ട് ചെയ്തത്.
ഒരു ഷോറൂമിൽ ചെയ്യുമോ ഇനി?
തീർച്ചയായിട്ടും
ആകാശിൻ്റെ ഷോറൂം വരുമോന്നാണ് ഞാൻ ചോദിച്ചത്.
തീർച്ചയായിട്ടും വരുന്നതായിരിക്കും.
അത് വരട്ടെ.
അതെ
ബാക്കി ഈ പറഞ്ഞ കണക്കാണ് കേരളത്തിലെല്ലായിടത്തും ഇവർ സർവീസ് ചെയ്യും. ഇവരുടെ വീഡിയോസ് ഞാൻ മുന്നേ നാലഞ്ചെണ്ണം കാണിച്ചിട്ടുണ്ട്. എൻ്റെ വീട് ചെയ്തത് ആകാശമായിരുന്നു, പക്ഷേ അത് ഈ പ്രോഡക്റ്റില്ല. അന്ന് ഇത് കൊണ്ടുവന്നിരുന്ന നൂറ് ശതമാനം ഞാൻ ചെയ്തിട്ടുണ്ടാകും കേട്ടോ.
അതെ തീർച്ചയായിട്ടും.
അന്ന് സിസ്റ്റം windows ഞാൻ ചോദിച്ചാണ്, മുടിഞ്ഞ വിലയായിരുന്നു, അതുകൊണ്ട് എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. അതെൻ്റെ ഒരു മോഹഭംഗമാണ്.
അതെ
സോ നമ്പർ കൊടുക്കുന്നുണ്ട്, നേരിട്ട് വിളിച്ചോ. കേരളത്തിൽ എവിടെയും സർവീസ് ചെയ്യും. കേരളത്തിന് പുറത്തും ബാംഗ്ലൂർ, തമിഴ്നാടൊക്കെ ചെയ്യുന്നുണ്ടെന്ന് ആകാശ് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. നേരിട്ട് വിളിക്കാം.
അതെ അതെ ശരി.
യൂട്യൂബിൽ വീഡിയോസ് എന്താ വരാത്തെ?
ഇപ്പോൾ തിരക്ക് കാരണം കുറച്ച് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്.
സമയമില്ലല്ലേ?
തീർച്ചയായിട്ടും തുടങ്ങിയിരിക്കും. തീർച്ചയായിട്ടും.
അപ്പോൾ യൂട്യൂബിൽ ലിങ്കും കൊടുത്തേക്കാവേ.
ഓക്കെ ഓക്കെ തീർച്ചയായിട്ടും.
യൂട്യൂബ് വീഡിയോസ് നിരന്തരം വരട്ടെ. കാര്യം നമുക്കൊക്കെ വന്ന് ചെയ്യുന്നതിന് എപ്പോഴും പരിധിയും പരിമിതിയും സമയം ഒക്കെ ഉണ്ട്. നിങ്ങൾക്കറിയില്ല ചെയ്ത.
അതെ തീർച്ചയായിട്ടും. Thank you so much Ajay.
വീണ്ടും കാണാം ആകാശേ.
Okay, thank you.
എപ്പോഴും എടുത്തു പറയുന്ന സർവീസാണ്. ആ സർവീസ് വ്യക്തമായിട്ടും കൃത്യമായിട്ടും കിട്ടും. കാര്യം അയാളൊരു പ്രൊഫഷണലാണ് എന്നുള്ളതാണ്. സോ നമ്പർ കൊടുക്കുന്നുണ്ട്, നേരിട്ട് വിളിച്ചോ നിങ്ങളുടെ ആവശ്യങ്ങൾക്കായിട്ട്. വീണ്ടും കാണാം മറ്റേ മികച്ച വീഡിയോ ഒരിക്കലും. Ajay Shankar signing off, Doctor.